ചാത്തന്നൂർ എൻ.എസ്.എസ് താലൂക്ക് യൂണിയൻ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അവാർഡ് വിതരണവും പ്രതിഭകളെ ആദരിക്കലും നടത്തി. എൻ.എസ്.എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
ചാത്തന്നൂർ ശ്രീ ഭൂതനാഥ ക്ഷേത്ര സന്നിധിയിലുള്ള 898-ാം നമ്പർ താഴം എൻ.എസ്.എസ് കരയോഗ ഓഡിറ്റോറിയത്തിലാണ് അവാർഡ് ദാനവും പ്രതിഭകളെ ആദരിക്കൽ പരിപാടിയും നടന്നത്. നായർ സർവീസ് സൊസൈറ്റി ട്രഷറർ അഡ്വക്കേറ്റ് എൻ.വി. അയ്യപ്പൻപിള്ള ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ചാത്തന്നൂർ മുരളി അധ്യക്ഷനായിരുന്നു. 2024 വർഷത്തെ ശ്രീ വിദ്യാധിരാജ യൂണിയൻ സ്കോളർഷിപ്പ്, എസ്എസ്എൽസി, +2 തുടങ്ങിയവയ്ക്ക് ഫുൾ എ+ വാങ്ങിയ 400-ഓളം കുട്ടികൾക്ക് അവാർഡുകൾ, ഡിഗ്രി, പിജി, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്കുള്ള അനുമോദനം, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകളിൽ ഗവൺമെന്റ് മെറിറ്റിൽ അഡ്മിഷൻ കരസ്ഥമാക്കിയവർക്കും സാമൂഹ്യ, കലാ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെയും വിവിധ അവാർഡുകൾക്ക് അർഹരായവരെയും അനുമോദിച്ചു. 2023-2024 കാലയളവിൽ കേന്ദ്ര, സംസ്ഥാന സർവീസുകളിൽ നിയമനം ലഭിച്ച സമുദായ അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. മൺമറഞ്ഞു പോയവരുടെ സ്മരണാർത്ഥം അനന്തരാവകാശികൾ ഏർപ്പെടുത്തിയ വിവിധ എൻഡോമെന്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വനിതാ യൂണിയൻ പ്രസിഡന്റ് സുജാബി ആർ, ശ്രീ ഭൂതനാഥ ക്ഷേത്രം പ്രസിഡന്റ് വി വിജയമോഹനൻ എന്നിവർ സംസാരിച്ചു. താലൂക്ക് യൂണിയൻ വൈസ് പ്രസിഡന്റ് പരവൂർ മോഹൻദാസ് സ്വാഗതവും യൂണിയൻ സെക്രട്ടറി എം അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kottiyam.